അപ്പോൾ നമ്മൾ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഓരോ ചായ കുടിക്കാനായിട്ട് ഇവിടെ വന്നതാണ്. അപ്പോൾ നമ്മൾ ഇവിടുന്ന് ഓരോ ചായ കുടിച്ചിട്ട് നമ്മുടെ നേരെ ഡെസ്റ്റിനേഷനായ ezhattumugham പ്രകൃതി ഗ്രാമത്തിലേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ ഇതാണ് ezhattumugham പ്രകൃതി ഗ്രാമത്തിൻ്റെ മെയിൻ എൻട്രൻസ് വരുന്നത്. അപ്പോൾ എൻട്രൻസിലേക്ക് കയറുന്നതിന് മുമ്പ് തന്നെ നമുക്ക് അതിൻ്റെ തൊട്ടിപ്പുറയായിട്ട് ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. അപ്പോൾ അവിടെ വന്ന് പെർ ഹെഡ് ടിക്കറ്റ് കൊടുക്കണം, വണ്ടി പാർക്കിങ്ങിൻ്റെ ടിക്കറ്റ് കൊടുക്കണം കേട്ടോ. പിന്നെ നമുക്ക് ക്യാമറ എക്സ്ട്രാ ഉണ്ടെങ്കിൽ ക്യാമറയ്ക്കുള്ള ടിക്കറ്റ് നമ്മൾ എടുക്കണം കേട്ടോ. ezhattumugham പ്രകൃതി ഗ്രാമത്തിൻ്റെ മെയിൻ സൗന്ദര്യങ്ങളിൽ ഒന്നാണ് ഇവിടുത്തെ എണ്ണപ്പനകൾ കേട്ടോ. അപ്പോൾ നമ്മൾ അങ്കമാലി മൂക്കുന്ന റോഡൊക്കെ വരുന്ന വഴിക്ക് തന്നെ ഒരുപാട് എണ്ണപ്പനകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അത് നമുക്ക് ഈ ഒരു പ്രകൃതി ഗ്രാമത്തിൻ്റെ അടുത്ത് എത്തുമ്പോഴത്തേന് ഒരുപാട് എണ്ണപ്പനകൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഓക്കെ, ഇവിടെയാണ് പാർക്കിംഗ് വരുന്നത്. അപ്പം ഇവിടെ ഒരുപാട് മങ്കീസൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് പോകുമ്പോൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത് വണ്ടിയുടെ ഗ്ലാസ്സുകളൊക്കെ ശരിക്കും കയറ്റിയിട്ടിട്ട് ലോക്കഡ് ആണോ എന്ന് ചെക്ക് ചെയ്തിട്ടാണ് നിങ്ങൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാവുള്ളൂ. ഗ്ലാസ്സൊക്കെ താന്നിരിക്കുവാണെങ്കിൽ മങ്കീസ് അതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് വണ്ടി മുഴുവനും അലമ്പാക്കി ഇടും കേട്ടോ. ezhattumugham പ്രകൃതി ഗ്രാമത്തിൽ എത്തിയപ്പം ഏകദേശം ഒരു പതിനൊന്ന് മണിയൊക്കെ ആയി കേട്ടോ. അപ്പോൾ ആ ഒരു ടൈമിലേക്ക് വരുന്നവർ ഒരു ക്യാപ്പോ എന്തെങ്കിലുമൊക്കെ എടുക്കേണ്ടി വരും. ഇതിൻ്റെ ഉള്ളിലേക്ക് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുറച്ച് തണലൊക്കെ ഉണ്ട്. എന്നാൽ അതിൻ്റെ പുറത്തും പരിസരത്തും ഒക്കെ ആയിട്ട് അത്യാവശ്യം നല്ല വെയിൽ തന്നെ കേട്ടോ. പിന്നെ ഈ ഒരു ezhattumugham പ്രകൃതി ഗ്രാമത്തിൻ്റെ മെയിൻ ഒരു അട്രാക്ഷൻ എന്ന് പറയുന്നത് ഇവിടുത്തെ തൂക്കുപാലമാണ്, അതായത് hanging bridge. അപ്പോൾ ഹാങ്ങിങ് ബ്രിഡ്ജിലൊക്കെ കയറുന്നുണ്ടെങ്കിൽ എന്തായാലും നിങ്ങളൊരു ക്യാപ്പ് കൊണ്ടുവരണം. അതിൻ്റെ മുകളിലൊക്കെ നല്ല വെയിലായിരിക്കും കേട്ടോ. ഉള്ളിലേക്ക് കയറുമ്പോൾ ഒക്കെ അത്യാവശ്യം നല്ല തണലൊക്കെ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ മെയിനായിട്ട് ഇപ്പോൾ ഉള്ളത് ചിൽഡ്രൻസ് പാർക്കാണ് കേട്ടോ. നമുക്കിപ്പോൾ അഡൽട്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ മെയിനായിട്ട് നമുക്കിവിടെ ടൈം സ്പെൻഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ഒന്നെങ്കിൽ തണലിലൊക്കെ വെറുതെ വർത്തമാനം പറഞ്ഞിരിക്കാം, പുഴയൊക്കെ കണ്ടുകൊണ്ടിരിക്കുക എന്നുള്ളൊരു ഇത് മാത്രമേ ഇതിൻ്റെ ഉള്ളിലുള്ളൂ. പിന്നെ നമ്മൾ ഇവിടെ വന്നിട്ടില്ലെങ്കിൽ ഫസ്റ്റ് വരുന്നവർക്ക് ഈ ഒരു hanging bridge ഭയങ്കര ഒരു ഫീൽ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. hanging bridge നമുക്ക് കാണുമ്പോൾ തന്നെ നല്ലൊരു അടിപൊളി ഒരു ഫ്രെയിമിൽ നമുക്ക് കിട്ടും കേട്ടോ. ഇത് ഇവിടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഏറുമാടമാണ്. ഇത് അത്യാവശ്യം പഴയ ഒരു ഏറുമാടമാണ്. അതിൻ്റെ മുകളിലേക്കൊന്നും ഇപ്പോൾ കയറാനായിട്ട് നമുക്ക് സാധിക്കില്ല. അതിൻ്റെ ഓരോ സാധനങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞും ഒക്കെയാണ് ഇരിക്കുന്നത്. പിന്നെ അത്യാവശ്യം ഫോട്ടോ ഒക്കെ എടുക്കണമെങ്കിൽ ആ പുഴയിൽ വെള്ളം കുറവായതുകൊണ്ട് തന്നെ അത്യാവശ്യം ബേഡ്സും കാര്യങ്ങളൊക്കെ പുഴയിലിരിക്കുന്ന ഫോട്ടോസൊക്കെ വേണം നമുക്ക് എടുക്കാനായിട്ട് സാധിക്കും. ഒരുപാട് ഫോട്ടോസൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിക്കേണ്ട. നമുക്കിവിടെ വന്ന് ടൈം സ്പെൻഡ് ചെയ്യുന്ന സമയത്ത് വേണമെങ്കിൽ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാം. അതുപോലെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ നമുക്കിനി ഇവിടെ നിന്ന് നേരെ നമ്മുടെ ഹാങ്ങിങ് ബ്രിഡ്ജിലേക്ക് കയറാം. hanging bridge കയറി ഇരുന്നിട്ട് അവിടെ നിന്ന് ഈ ചാലക്കുടി പുഴയുടെ സൗന്ദര്യം കാണാനായിട്ട് അടിപൊളിയാണ് കേട്ടോ.
നമ്മൾ ezhattumugham പ്രകൃതി ഗ്രാമത്തിലേക്ക് വന്നത് അങ്കമാലി മൂക്കന്നൂർ റോഡ് കയറിയിട്ട് ഏഴാറ്റുമുഖത്തേക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ എത്താനായിട്ട് സാധിക്കും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചാലക്കുടി റൂട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായ തുമ്പൂർമുഴിയിൽ എത്താനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അവിടുന്ന് തുമ്പൂർമുഴിയിൽ നിന്ന് വേണമെങ്കിൽ നമുക്ക് ഏഴാറ്റുമുഖത്തേക്ക് എത്തിച്ചേരാനായിട്ട് സാധിക്കും. അപ്പോൾ നമ്മളിവിടെ കയറി പാലത്തിൽ നിന്ന് ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കുവാണ്. ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാനായിട്ട് അത്യാവശ്യം ഒരു ലുക്ക് ആൻഡ് ഫ്രെയിമും ഒക്കെ കിട്ടുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ പാലത്തിൻ്റെ മേൾഭാഗം. പുഴയിൽ നമ്മളിപ്പോൾ കാണുന്നത് ചെറിയ അണക്കെട്ട് പോലെ നിർമ്മിച്ച് ആ വെള്ളത്തിനെ ഒരു കനാലിക്കൂടെ പാസ് ചെയ്യിപ്പിച്ച് വിടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് വെള്ളം വരുമ്പോൾ ഈ അണക്കെട്ട് ഓവർഫ്ലോ ആയിട്ട് പുറത്തേക്ക് പോവുകയും ചെയ്യും. വെള്ളം കുറവുള്ള ടൈമിൽ വെള്ളം അങ്ങനെ കെട്ടി നിന്നതിന് ശേഷം ഈ കനാലിക്കൂടെ കനാൽ നിറഞ്ഞ് വെള്ളം പോവുകയും ചെയ്യും കേട്ടോ. ഈ ഒരു അണക്കെട്ട് ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത് ഏഴാറ്റുമുഖത്തിൻ്റെ ആ സൈഡിലും thumboormuzhi ചെല്ലുവാണെങ്കിൽ ആ സൈഡിലുണ്ട് കേട്ടോ. രണ്ട് സൈഡിലും ഈ ഒരു സെയിം കൺസ്ട്രക്ഷനിൽ ഇങ്ങനെ വെള്ളം കനാല് വഴി പാസ് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ കാണുന്ന പുഴ എന്ന് പറഞ്ഞാൽ ചാലക്കുടി പുഴയാണ്. അതായത് നമ്മുടെ ആതിരപ്പള്ളി വലിയ വാട്ടർഫാൾസ് ഉണ്ടല്ലോ, അവിടെ നിന്നൊക്കെ വെള്ളം ഒഴുകി ചാലക്കുടി പുഴയിൽ കൂടെയാണ് ഇങ്ങനെ പോകുന്നത്. അപ്പോൾ ഈ ചാലക്കുടി പുഴയുടെ കുറുകെയാണ് ഈ ഒരു തൂക്കുപാലം വരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഈ ഒരു ezhattumugham prakrithi gramam എന്ന് പറയുന്നത് എറണാകുളം ജില്ലയാണ്. ഇതിന് ഓപ്പോസിറ്റ്, അതായത് ഹാങ്ങിങ് ബ്രിഡ്ജിൻ്റെ അങ്ങേയറ്റം എന്ന് പറഞ്ഞാൽ thumboormuzhi എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ് കേട്ടോ. അത് തൃശ്ശൂർ ജില്ലയിലാണ് ഇരിക്കുന്നത്. അപ്പം പാലത്തിൻ്റെ ഒരു സൈഡ് എറണാകുളം ജില്ലയും മറ്റേ സൈഡ് തൃശ്ശൂർ ജില്ലയായിട്ടാണ് വരുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ജില്ലകളെ തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു പാലം കൂടെയാണ് ഈ ഒരു hanging bridge കേട്ടോ. പാലത്തിൽ നിന്നിട്ട് നമ്മൾ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്രയും വീതിയിൽ കിടക്കുന്ന ഈ ഒരു പുഴയും പുഴയുടെ പുഴയിൽ ഒരുപാട് വെള്ളം ഇല്ലാത്തതുകൊണ്ട് തന്നെ പുഴയിൽ ഒരുപാട് പാർക്കെട്ടുകളും ഒക്കെ വന്നു കഴിയുമ്പോഴത്തേനും നല്ലൊരു ലുക്കിൽ നമുക്ക് ആ ഒരു പുഴ നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. ഒരുപാട് വെള്ളമൊക്കെ ഉള്ള ടൈമിലാണെങ്കിൽ ആ പുഴയുടെ സൗന്ദര്യം വേറെ രീതിയിലായിരിക്കും. ഇപ്പോൾ വെള്ളമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പാർക്കെട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ കാണാനായിട്ട് സാധിക്കും കേട്ടോ. പിന്നെ മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഏഴാറ്റുമുഖത്ത് വന്നു കഴിയുമ്പോൾ അവിടെ എൻട്രൻസ് ഫീയും കാര്യങ്ങളൊക്കെ എടുക്കണമെന്ന് പറഞ്ഞില്ലേ, ആ ഒരു പാസ് വെച്ചിട്ട് നമുക്ക് ഈ ഒരു ബ്രിഡ്ജ് കയറി ബ്രിഡ്ജിന്റെ അങ്ങേ അറ്റം വരെ പോകാനായിട്ട് സാധിക്കും. അങ്ങേ അറ്റത്ത് ചെന്ന് കഴിഞ്ഞാൽ പിന്നെ അത് തുമ്പൂർമുഴിയാണ്, അത് തൃശ്ശൂർ ജില്ലയാണല്ലോ. അപ്പോൾ അവിടെയും ഇതേപോലെ ചെറിയ പാർക്കും അതേപോലത്തെ കുറച്ച് ആക്ടിവിറ്റീസും ഉള്ള ഏരിയ ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങോട്ടേക്ക് നമുക്ക് എൻട്രി കിട്ടത്തില്ല. അങ്ങോട്ടേക്ക് നമുക്ക് എൻട്രി കിട്ടണമെങ്കിൽ thumboormuzhi ചെന്നതിന് ശേഷം നമുക്ക് അവിടുത്തെ എൻട്രൻസ് ടിക്കറ്റും കാര്യങ്ങളൊക്കെ എടുക്കേണ്ട വരും കേട്ടോ. നമുക്ക് ജസ്റ്റ് അവിടെ വരെ ഈ പാലം പാസ് ചെയ്ത് അപ്പുറത്ത് എത്താനായിട്ട് സാധിക്കും. അതായത് തൃശ്ശൂർ ജില്ലയിൽ നമ്മൾ എത്തും. അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടുത്തെ പാർക്കിലോ കാര്യങ്ങളോ ഒന്നും കയറാനായിട്ട് സാധിക്കില്ല. അവിടെ കയറണമെങ്കിൽ അവിടുത്തെ എക്സ്ട്രാ വേറെ ടിക്കറ്റും കൂടെ നമുക്ക് എടുക്കണം കേട്ടോ.
അപ്പോൾ നമ്മൾ പാലത്തിൽ കൂടെ നടന്ന് അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡായ തുമ്പൂർമുഴിയിലെത്തി. തുമ്പൂർമുഴിയിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ളൊരു പാലത്തിൻ്റെ വ്യൂ ആണ് ഇത് കേട്ടോ. തുമ്പൂർമുഴിയിൽ നിന്ന് ഏഴാറ്റുമുഖത്തിലേക്ക് ഇങ്ങനെ പാലം നല്ല വൈഡിൽ കിടക്കുന്നത്. അപ്പം നമ്മൾ ഈ തുമ്പൂർമുഴിയിൽ നിന്ന് നേരെ പാലം കയറി നമ്മുടെ ആ ഒരു ezhattumugham prakrithi gramam എന്നുള്ള ഒരു സ്പോട്ടിലേക്ക് തന്നെ എത്തി. അവിടെ ഒരു ടീ കൗണ്ടറൊക്കെ ഉണ്ട്. നമുക്ക് ഐസ്ക്രീമും ചോക്ലേറ്റും ഒക്കെ മേടിക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് എല്ലാവരും ഓരോ ഐസ്ക്രീമൊക്കെ മേടിച്ച് കഴിച്ച് നമ്മളിവിടുന്ന് നേരെ നമ്മുടെ അടുത്ത ഡെസ്റ്റിനേഷനായ നമ്മുടെ ആതിരപ്പള്ളിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിരപ്പള്ളി നമ്മൾ സ്റ്റേ ആണ്. അപ്പോൾ അവിടുത്തെ ഒരുപാട് വീഡിയോയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം ബാക്കി വീഡിയോ ഒക്കെ മിസ്സാകാതിരിക്കാനായിട്ട് ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ. ഇനിയുള്ളത് നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിരിക്കും. ഇത് നമ്മൾ ജസ്റ്റ് പോകുമ്പം നമ്മൾ ജസ്റ്റ് ഒരു സ്പോട്ടിൽ ഇറക്കി നമ്മളൊരു ജസ്റ്റ് ഒരു ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തന്നാ കേട്ടോ. ഇവിടെ നമ്മുടെ അതിരപ്പള്ളിയിലേക്ക് ചെന്ന് കഴിയുമ്പോഴത്തേന് ഒരുപാട് വെറൈറ്റി കാഴ്ചകളും ഒക്കെ നമുക്ക് കാണാനുണ്ട്. അപ്പോൾ ഇതൊക്കെയായിരുന്നു നമ്മുടെ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ ഒരു വീഡിയോ ഇവിടെ കൊണ്ട് തീരുന്നില്ല, ഇതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് നെക്സ്റ്റ് വീഡിയോയിലേക്ക് വരുന്നതാണ്. അപ്പോൾ തൽക്കാലം ബൈ ബൈ.